ഹായ്, എല്ലാവർക്കും നമസ്കാരം. NILA Handloom Kuthampully. നമ്മളിന്നൊരു മൂന്ന് ഐറ്റം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ടേബിളിൽ. അപ്പോൾ മൂന്ന് ഐറ്റം പറഞ്ഞാൽ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറിന് താഴെ വരുന്ന ഐറ്റംസാണ് കേട്ടോ, മൂന്ന് ഐറ്റമും. അപ്പോൾ അത് ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞാൽ അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറിന് താഴേക്ക് വന്നോളും. അപ്പോൾ ഞാൻ ഇതിൽ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ റേറ്റ് ഞാൻ ആദ്യമേ പറയാം, ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ്. അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഒരു അടിപൊളി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ബോർഡർ ഡിഫറെൻ്റ് ആയിരിക്കും. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. നല്ല മുന്താണിയാണ്. അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ബ്രൊക്കേഡ് ബ്ലൗസാണ്. ബോഡി പോർഷൻ വരുമ്പോൾ ഇതിങ്ങനെ വരും. സൈഡ് ബോർഡർ നിങ്ങൾക്ക് മുന്താണിയുടെ സെയിം കളറിൽ വരുന്നുണ്ട്. ബോഡിക്ക് വരുമ്പോൾ ഫുൾ ഓൾ ഓവർ വർക്ക് വരുന്നതാണ്. ഇതൊക്കെ പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാരി തന്നെയാണ്. സെക്കൻഡ് സാരി ആയിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ NILA Handloom location വന്നിട്ട് തിരുവില്ല നിന്ന് കുത്താമ്പുള്ളി റോട്ടിൽ കുത്താമ്പുള്ളിക്ക് പോകുമ്പോൾ ഒന്നര കിലോമീറ്റർ, തിരുവല്ല ജസ്റ്റ് ഒന്നര കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡ് NILA ഹാൻഡ്ലൂമിൻ്റെ ബോർഡ് കാണാം. അതുതന്നെയാണ് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിട്ട് ഒരു ഒന്നര മാസമായിട്ടുള്ളൂ. റാണി പിങ്ക്, നേവി ബ്ലൂ, മെറൂൺ, പയർ പച്ച കളറ്, ബോട്ടിൽ ഗ്രീൻ. ഇതെല്ലാം ഓണം കഴിഞ്ഞിട്ട് ഇപ്പോൾ നെയ്ത് വന്ന സാരികളാണ് കേട്ടോ. അനന്ത ബ്ലൂ, നേവി ബ്ലൂ കളറിൽ ഗ്രീൻ. ഓക്കെ, അടുത്തത് ഒരു ഒരു കളറും കൂടി ഉണ്ട്, കോഫി കോ ആ കോഫി അല്ല, ബ്ലാക്കാണ് കേട്ടോ. ഇനി അടുത്തത് വരുമ്പോൾ ഒരു പേസ്റ്റൽ കളറിനെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്. അതിൽ നിന്ന് ഡിസ്കൗണ്ട് വരും. ഇതിനു മുന്നേ കണ്ടത് നമ്മൾ കോൺട്രാസ്റ്റ് ആയിരുന്നു. ഇത് കോൺട്രാസ്റ്റ് അല്ല, സെയിം ടു സെയിം ആണ്. ബോഡിയും മുന്താണിയും ഒരേ കളറിൽ വരുന്നതാണ്. പേസ്റ്റൽ കളറാണ് കേട്ടോ ഞാൻ ഓപ്പൺ ചെയ്തത്. ഈക്വൽ ബോർഡറാണ്, രണ്ട് ഭാഗത്തും ഈക്വലായിട്ട് ബോർഡറിന് വരും. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാ തൗസൻഡ് പുട്ടാസിൽ ബ്ലൗസ് ഫുള്ളായിട്ട് ചെറിയ പുട്ടാസ് വരുന്നുണ്ട്. കയ്യിലേക്ക് നിങ്ങൾക്ക് ഒരു ചെറിയൊരു ബോർഡറുണ്ട്. ബോഡിയിലേക്ക് വരുമ്പോൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ, ബോക്സ് ഡിസൈനും വരുന്നുണ്ട്, പുട്ടാസും വരുന്നുണ്ട്. നല്ല പേസ്റ്റൽ കളേഴ്സാണ് കേട്ടോ ഈ ഐറ്റത്തിൽ വരുന്നത്. ഈ ഒരു ഡിസൈനിൽ വരുന്ന മൊത്തം പേസ്റ്റൽ കളർ മാത്രമാണ്. ഞാൻ കളർ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് സിൽക്കാണ്, ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ്. റേറ്റ് ഒന്നും കൂടി പറയാം, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്. അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ. ഇതാ അടുത്തൊരു കളറ് ഗ്രീൻ, പേസ്റ്റൽ ഗ്രീൻ, ഇതൊരു റാണി പിങ്ക്, മസ്റ്റേർഡ് യെല്ലോ, ഒരു ഗ്രേ കളറിൽ വരുന്നത്, ബ്ലാക്ക്. ഇപ്പോൾ അടുത്തത് ഞാൻ തമ്പനയിൽ വെച്ചിരുന്ന സാരി തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്. അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരുമ്പോൾ ഇരുന്നൂറ് രൂപയുടെ അടുത്ത് കുറയാതിരുന്നു.
ഇത് കോൺട്രാസ്റ്റ് അല്ല, സെയിം ടു സെയിം തന്നെയാണ്. നല്ല വർക്കാണ്, ബോർഡറാണ്, നല്ല സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരി തന്നെയാണ്. മുന്താണി ബ്ലൗസിലേക്ക് വരുമ്പോൾ നല്ല ഹെവി ബ്ലൗസ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ബോഡി പോർഷൻ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ടൊരു ഇലയുടെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം പേസ്റ്റൽ കളറാണ് വരുന്നത്. ഇതിൽ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നും എടുത്ത് കാണിക്കുന്നത്, കളറുകളും പറഞ്ഞു കൊടുക്കുന്നത്. ഇതാ ഇതൊരു പേസ്റ്റൽ കളറ്. ഇതിൽ പുതിയ പുതിയ കളേഴ്സാണ് കേട്ടോ. ഒരു ഗ്രേ ഗ്രേ കളറിൽ വരുന്നത്, ബേബി പിങ്ക് കളറ്, ഇതാ അടുത്തത് ഒരു പേസ്റ്റൽ കളറ്. ഇതാ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വന്നേക്കുന്നത്. ലാവൻഡർ, ലൈറ്റ് ഗ്രീൻ കളറ്, ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്നത്, ഇതാ ലാവൻഡർ കളർ വരുന്നുണ്ട്, ഇതൊരു പേസ്റ്റൽ ഗ്രീൻ. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.